Pick up, give up, look into, ran into എന്നുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രേസസ് ഇല്ലേ, this can scale up your language. നമ്മുടെ ആ ഒരു ഗെയിം, ലാംഗ്വേജിൻ്റെ ഒരു ഗെയിം നമുക്ക് നല്ലോണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ചില ബേസിക് ആയിട്ടുള്ള ഫ്രേസൽ വേർബ്സ് ഉണ്ട്. എപ്പോഴും നിങ്ങൾ യൂസ് ചെയ്യണമെന്നില്ല, എന്നാൽ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒരു ഫാൻസി ടച്ച്, ഒരു കാഷ്വൽ ടച്ചൊക്കെ നമുക്ക് നമ്മുടെ ലാംഗ്വേജിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. സോ നമ്മൾ ചിലപ്പം എപ്പോഴും കേട്ട് വരുന്ന ഫ്രേസൽ വേർബ്സും ആയിരിക്കും, എന്നാൽ ഇതിൻ്റെയൊക്കെ മീനിങ് എന്താ എന്ന് നമുക്ക് അറിയുന്നുണ്ടാവില്ല. സോ അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള ഫ്രേസൽ വേർബ്സും അതിൻ്റെ മീനിങ്ങും ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. So welcome back to English Cafe everyone, and this is Apshitha. So ആദ്യം തന്നെ നമുക്ക് പിക്കപ്പ് എന്നുള്ളൊരു വേർഡ് നോക്കാം, I mean phrasal verb നോക്കാം. പിക്കപ്പ് എന്ന് പറഞ്ഞാൽ മിക്കവാറും നമ്മൾ ഒരാളെ പിക്ക് ചെയ്യുക എന്നുള്ളൊരു മീനിങ് അല്ലേ. ഇപ്പം ഒരാളെ ഡ്രോപ്പ് ചെയ്യുന്നു, പിക്ക് ചെയ്യുന്നു, ആ ഒരു മീനിങ് ആയിരിക്കും. അതല്ലാണ്ട് നമ്മൾ എവിടെന്നെങ്കിലും പോയിട്ട് സാധനം എടുക്കുന്നതിനും പിക്കപ്പ് എന്ന് പറയും. For example, I need to pick up some groceries, എനിക്ക് കുറച്ച് പലചരക്ക് കാര്യങ്ങൾ എടുക്കാനുണ്ട് എന്നുള്ളൊരു meaning pickup from the store, വേറെ വേറെ എവിടെ നിന്നാണോ അവിടെ നിന്ന്. അപ്പോൾ ആ പിക്കപ്പ് ചെയ്യുക, അതിന് നമ്മൾ പിക്കപ്പ് എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യും. ഓക്കെ, ഇനി സിമ്പിൾ ആയിട്ടുള്ളത് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് എന്താ പറയുക, ടേൺ ഓഫ് എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ടേൺ ഓഫ് എന്നുള്ള ഫ്രേസൽ വേർബിന് വേറൊരു മീനിങ് കൂടി ഉണ്ട്. ഭയങ്കര വലിയ ടേൺ ഓഫ് ആണ് അതെന്ന് പറഞ്ഞാൽ മൂഡ് കളയുക, അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഓഫായി പോവാന്ന് പറയില്ലേ, അതിനും കൂടി നമുക്ക് ഈ ടേൺ ഓഫ് എന്നുള്ള ഫ്രേസൽ വേർബ് യൂസ് ചെയ്യാം. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നിർത്തുകയാണ് എന്നുള്ളതിന്, അല്ലെങ്കിൽ നമ്മൾ അത് നിർത്തി, നമ്മളത് ചെയ്യുന്നതേ നിർത്തി എന്നുള്ളതിന് ഗീവ് അപ്പ് എന്നുള്ളൊരു മീനിങ് ഫ്രേസൽ വേർബ് യൂസ് ചെയ്യാം. ഇപ്പൊ ഗീവ് അപ്പ് എന്നുള്ളതിന് നെഗറ്റീവും ഉണ്ട്, ഒരു പോസിറ്റീവ് സൈഡും ഉണ്ട്. ഗീവ് അപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ഇത് ചെയ്യുന്നില്ല, I give up on it എന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ നിർത്തി ഇത് ചെയ്യാൻ എന്നുള്ളൊരു മീനിങ് ഉണ്ട്. അതേപോലെ തന്നെ I am gonna give up smoking. ഇപ്പം സ്മോക്കിംഗ് എന്നുള്ളൊരു ബാഡ് ഹാബിറ്റ് ആണ് ഒബ്വിയസ്ലി. അപ്പോൾ ആ ബാഡ് ഹാബിറ്റിനെ നിർത്തുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഗീവ് അപ്പ് യൂസ് ചെയ്യാം. സോ രണ്ട് രീതിയിലായിട്ട് നമുക്ക് ഗീവ് അപ്പ് യൂസ് ചെയ്യാം. അയ്യോ ഞാൻ ഇനിയൊന്നുമില്ല, ഞാൻ നിർത്തി എന്ന് പറയാൻ വേണ്ടി ഗീവ് അപ്പ് യൂസ് ചെയ്യാം. അതേപോലെ എന്തെങ്കിലും ഒരു കാര്യം നിർത്തുന്നതിനും നമുക്ക് ഗീവ് അപ്പ് യൂസ് ചെയ്യാം കേട്ടോ. ഇനി എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഒന്നും കൂടി നോക്കിയിട്ട് നമുക്ക് മറ്റേതിലേക്ക് കടക്കാം. ഫോർ എക്സാമ്പിൾ, മീറ്റിങ്ങിന് പോകുന്നതിന് മുന്നേ നമ്മൾ പോയിന്റ്സ് ഒക്കെ ഒന്നും കൂടി റിവൈസ് ചെയ്യും. അപ്പം നമുക്ക് പറയാം we should go over the details before the meeting. Meeting തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ആ ഡീറ്റെയിൽസ് ഒക്കെ ഒന്നും കൂടി നോക്കാം. അപ്പം ഈ ഗോ ഓവർ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും കൂടി അത് നോക്കുന്നതിനെയാണ് ഗോ ഓവർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പെട്ടെന്ന് യാദർശികമായി ഒരാളെ കാണുന്നതിന് നമുക്ക് റൺ ഇൻ ടു എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യാം. അതിൻ്റെ past tense is ran into. Okay, ഇപ്പം he ran into an old friend at the mall. മോളിൽ പോയ സമയത്ത് അവനവൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ യാദർശികമായി കണ്ടു എന്നുള്ള മീനിങ് ആണ്. സോ റാൻ ഇൻ ടു എന്ന് പറഞ്ഞാൽ യാദർശികമായി കണ്ടു എന്നുള്ള മീനിങ് ആണ്. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ശരിക്കും കാര്യമായി നോക്കിയിട്ട് അത് ആ ഒരു പ്രോബ്ലം ശരിക്കും നോക്കിയിട്ട് ഞാൻ നിനക്കൊരു മറുപടി തരാം എന്നാണ് പറയേണ്ടത്. അപ്പം I will dash the problem and get back to you. അപ്പം ഈ ഡാഷിൽ എന്താ നമ്മൾ പറയുക എന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് ഇതേപോലത്തെ പല ഫ്രേസൽ വേർബ്സ് ആയിക്കോട്ടെ, യൂസേജസ് ആയിക്കോട്ടെ, ബേസിക് സെൻറ്റൻസസ് ആയിക്കോട്ടെ, എല്ലാം പഠിച്ച് ഇംഗ്ലീഷിൽ കോൺഫിഡൻറ്റ് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ it's better you join our course. Okay, so join ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് സാധിക്കും. Okay, so yeah, see you in the next video. Bye.
English Cafe. We present you the perfect English.